KARPPOORAM ഏവർക്കും അറിയുന്നതാണ്. എന്നാൽ കർപ്പൂര മരത്തെപ്പറ്റി എത്ര പേർക്കറിയാം എന്നെനിക്കറിയില്ല. കർപ്പൂരം വിവിധ ആവശ്യങ്ങൾക്കും ആരാധനയ്ക്കും നിത്യ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ഇത് ഒരു മരത്തിൻ്റെ കറയിൽ നിന്നാണ്, അതിൽ നിന്ന് എടുക്കുന്നതാണ് എന്ന് എത്ര പേർക്കറിയാം? അതിന്നിവിടെ നമുക്ക് പരിശോധിക്കാം. NALPAMARAM ചാനൽ പുതിയ അധ്യായമായി KARPPURA MARAM നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. നമ്മൾ കടകളിൽ നിന്നും വാങ്ങി ഉപയോഗിക്കുന്ന കർപ്പൂരം മാരകമായ രാസവസ്തുക്കൾ കലർന്നതും ഗുരുതരമായ അസുഖങ്ങൾ, അത് പുകയ്ക്കുന്ന പുക ശ്വസിക്കുന്നത് മൂലം ഗുരുതരമായ അസുഖങ്ങൾ ഉണ്ടാകുമെന്നും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ പ്രത്യേകിച്ച് ഇന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഈ മരമാണ് പ്രസിദ്ധമായ കർപ്പൂരം. നമുക്ക് കർപ്പൂരത്തെ പരിചയപ്പെടാം. നോക്കൂ, ഇതിൻ്റെ ഈ ഏകദേശം 12 വർഷത്തോളം പഴക്കമുള്ളതാണ് ഈ കർപ്പൂരമരം. 12 വർഷം പഴക്കം എന്ന് തെളിയിക്കുന്നത് തന്നെ ഇതിൻ്റെ ഈ പൂമൊട്ടുകളും കായ്കൾ രൂപപ്പെട്ടു വരുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ തെളിവ്. കാര്യം 12 വർഷത്തിന് ശേഷമാണ് സാധാരണഗതിയിൽ ഇത് പൂത്ത് കാണുന്നത്. ഈ മരത്തിൻ്റെ പുനരുൽപ്പാദനത്തിനായിട്ട് സാധാരണ ഇതിൻ്റെ വിത്ത്, ഇത് കുഞ്ഞ് പഴങ്ങളായി രൂപപ്പെടും. ആ വിത്താണ് നമ്മൾ അതിൻ്റെ മാംസളമായ ഭാഗം കളഞ്ഞിട്ട് ഉണക്കിയെടുത്ത് നട്ടെടുക്കുന്നത്. അത് സാധാരണഗതിയിൽ ഒരു 20ഓ 30ഓ വർഷം പഴക്കമുള്ള മരത്തിൻ്റെ വിത്തുകൾ മാത്രമേ പൊടിച്ചു കാണുന്നുള്ളൂ. ഈ മരത്തിൻ്റെ കർപ്പൂരത്തിൻ്റെ ഇല അടർത്തിയെടുത്ത് ഞെരടി നോക്കുമ്പോൾ തന്നെ നല്ല വാസന, കർപ്പൂരത്തിൻ്റെ വാസന നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് കർപ്പൂര തൈലവും മറ്റും അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ആ വാസന നമുക്ക് അനുഭവപ്പെടുന്നത്. ഇനി ഇതിൻ്റെ തൊലി, അതിൻ്റെ ഉൾവശം ഒരു നീല കലർന്ന കറുപ്പ് നിറമായിരിക്കും. അതിലും കർപ്പൂര തൈലവും കർപ്പൂരവും ഒക്കെ അടങ്ങിയിരിക്കുന്നു. അതുപോലെ സമൂലം ഇതിൻ്റെ വേരായാലും ശരി, ഇലയായാലും ശരി, തണ്ടായാലും ശരി, ഇതിലെല്ലാം തന്നെ കർപ്പൂരം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് കർപ്പൂരം എങ്ങനെ വേർതിരിച്ചെടുക്കാം? പ്രകൃതിയ പഴയ കാലത്ത് ആരാധനയ്ക്കും മറ്റും ഔഷധത്തിനും ഉപയോഗിച്ചിരുന്ന കർപ്പൂരം ആളുകൾ സ്വന്തമായിട്ടുണ്ടാക്കിയിരുന്നതാണ്. അതെങ്ങനെയെന്ന് പരിശോധിക്കാം. പണ്ട് കാലത്ത് ഇതിൻ്റെ തടിയും ഇലയും ഒക്കെ തന്നെ വെട്ടി ചെറിയ കഷ്ണങ്ങളാക്കി വലിയൊരു മൺകലത്തിലിട്ട് തിളപ്പിക്കുന്നു. ഈ മൺകലത്തിൻ്റെ വായ തുണി കൊണ്ട് വായു കടക്കാത്ത വിധത്തിൽ ശക്തമായി മൂടിക്കെട്ടിയിരിക്കും.
തിളച്ച് വെള്ളം ചൂടായി വരുംതോറും ഈ തടിയിൽ നിന്നും കർപ്പൂരം പുറത്തേക്ക് ഉരുകി ഇറങ്ങുകയും അത് നീരാവിയായി ഈ തുണിയിൽ തട്ടി നിന്ന് തണുക്കുമ്പോൾ കർപ്പൂരം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ലഭിക്കുന്ന കർപ്പൂരം പരലുകളായി ലഭിക്കുന്നു. എന്നാൽ ഇന്ന് ഇത്തരത്തിലെ ആധുനിക യന്ത്ര സംവിധാനത്തിനകത്തുകൂടി ബോയിലറിൽ വലിയ വാണിജ്യാടിസ്ഥാനത്തിൽ കർപ്പൂരമിട്ട് തിളപ്പിക്കുകയും അത് ക്രിസ്റ്റൽ രൂപത്തിൽ വരുന്നതിനെ ഒരു ഡൈയിലൂടെ കടത്തി പോകുമ്പോൾ ഗുളിക രൂപത്തിലോ നമുക്ക് ഏത് ഷേപ്പിൽ വേണോ ആ രൂപത്തിലേക്ക് കിട്ടുകയും ചെയ്യുന്നു. ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലാണ് കർപ്പൂരമരം കൂടുതലായി കണ്ടുവരുന്നത്. ഇന്ത്യയിൽ ഡെറാഡൂൺ, കൽക്കട്ട, നീലഗിരി, കർണാടക, വിരളമായി കേരളത്തിലും ഇത് കണ്ടുവരുന്നു. ചില സ്ഥലങ്ങളിൽ കർപ്പൂരം കൃഷി ചെയ്തു വരുന്നു. ഒരു 8 മീറ്ററോ അതിൽ കൂടുതലോ ഉയരത്തിൽ വളരുന്ന ചെറു വൃക്ഷമാണിത്. ഇതിൻ്റെ മരത്തൊലിയുടെ ഉപരിതലം കറുത്തിരിക്കും. മരത്തിൻ്റെ ഏത് ഭാഗം വെട്ടിയാലും സുഗന്ധമുള്ള കറ ഊറി വരും. ഇലകൾ തുകൽ പോലുള്ളതും കടും പച്ച നിറത്തിൽ തിളങ്ങുന്ന ഉപരിതലത്തോടു കൂടിയതുമാണ്. കർപ്പൂരമരത്തിൻ്റെ തടിയിൽ നിന്നും വേരിൽ നിന്നും ഒരു തൈലം എടുക്കുന്നു. ഇതിന് കർപ്പൂരമരത്തിൻ്റെ കറയേക്കാൾ വളരെയധികം ഔഷധവീര്യമുണ്ട്. ഈ തൈലത്തിലെ മുഖ്യ ഘടകം സാഫ്രോൾ എന്ന ഒരു വിശിഷ്ട പദാർത്ഥമാണ്. കർപ്പൂരമരത്തിൻ്റെ കറയിൽ സിങ്ക് ക്ലോറൈഡ് ചേർത്ത് വാറ്റിയാൽ സൈമോൾ എന്ന പദാർത്ഥം കിട്ടും. വിത്തിൽ ഒരുതരം കൊഴുപ്പും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്നും സ്റ്റെനോപ്റ്റസ് എന്ന ബാഷ്പീകരണ സ്വഭാവമുള്ള തൈലം ലഭിക്കുന്നു. ദീപാരാധനയ്ക്ക് കർപ്പൂരം ഉപയോഗിക്കുന്നതിനേക്കാൾ കർപ്പൂരത്തിൻ്റെ ഔഷധ പ്രാധാന്യമാണ് മുഖ്യമായി ഇവിടെ ഓർമ്മിക്കുന്നത്. അതിൽ വാതകഫ രോഗങ്ങൾ ശമിപ്പിക്കാനുള്ളതും ഹൃദയത്തിൻ്റെ സങ്കോച വികാസങ്ങൾ വർദ്ധിപ്പിക്കാനും ശ്വാസകോശങ്ങൾ, നാഡികൾ, മാംസപേശികൾ ഇവയുടെ വരിഞ്ഞു മുറുകൽ ഇല്ലാതാക്കാനും വേദന കുറയ്ക്കാനും ഒക്കെയുള്ള കർപ്പൂരത്തിൻ്റെ സിദ്ധി വളരെ വിശേഷമാണ്. അതുകൊണ്ട് തന്നെ പല ആയുർവേദ ഔഷധങ്ങളിലും കർപ്പൂരം ചേർന്ന് വരുന്നു. മാത്രവുമല്ല, ഒരു അണുനാശിനിയും കൂടിയാണ് കർപ്പൂരം എന്ന് പറയാം.
കർപ്പൂരമരത്തെ പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത ആഴ്ച പുതിയൊരു മരവുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തുന്നു. നന്ദി, നമസ്കാരം.